Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വേണ്ടി swa rail app പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റെയിൽവേയുടെ വിവിധ സേവനങ്ങൾ ഒന്നിച്ച് ലഭ്യമാകുന്ന സൂപ്പർ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ്. swa rail എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിപ്പോൾ പൊതുജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൂടെ ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്കായാണ് ആപ്പ് ലഭ്യമായിരിക്കുന്നത്. ദീർഘദൂര ലോക്കൽ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഭക്ഷണവും ഓർഡർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ട്രെയിനിൻ്റെ ലൈവ് ലൊക്കേഷൻ അറിയുവാനും ചരക്ക് കൈകാര്യം ചെയ്യുവാനും ഈ ആപ്പിലൂടെ സാധിക്കുന്നതാണ്. ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ swa rail app എത്തിയിട്ടില്ല. തുടക്കത്തിൽ അനുവദിച്ച ഡൗൺലോഡുകൾ പൂർത്തിയായതിനാൽ പുതിയ ആളുകൾക്ക് നിലവിൽ ഡൗൺലോഡുകൾ ലഭ്യമല്ല. ആപ്പ് ഉടൻ തന്നെ ലഭ്യമാകുമെന്നാണ് റെയിൽവേ ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. IRCTCയും ക്രിസും ചേർന്നാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. നിലവിലെ റെയിൽവേ കണക്റ്റ് എന്ന ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ അക്കൗണ്ട് വിവരങ്ങൾ ഉപയോഗിച്ച് ഇതിൽ ലോഗിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പുതിയ അക്കൗണ്ടും ഇത് മുഖേന ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. UTS app ഉപയോഗിക്കുന്നവർക്ക് അതിലെ ആർ വാലറ്റ് സൗകര്യം പുതിയ ആപ്പുമായിട്ട് ബന്ധിപ്പിക്കാവുന്നതാണ്. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുക, ടിക്കറ്റിൻ്റെ PNR status തിരയുക, വണ്ടിയുടെ കോച്ചുകളുടെ സ്ഥാനങ്ങൾ കണ്ടെത്തുക, റെയിൽവേയുടെ സഹായങ്ങൾ പരാതി നൽകുക തുടങ്ങിയ ഒട്ടേറെ സേവനങ്ങളും ആപ്പ് മുഖേന നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.